ഞങ്ങളുടെ യുണീക്ക് ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഇവിടെ അവതരിപ്പിക്കുന്നത് ഒരു വ്യത്യസ്തനായ കലാകാരനെ കുറിച്ചാണ്. വ്യത്യസ്തത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വ്യത്യസ്തത ധാരാളമായിട്ടുണ്ട്. പ്രത്യേകിച്ചിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാർക്കിടയിലെ ഒരു കലാകാരൻ. അദ്ദേഹം സിനിമയിൽ അറിയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നാടക നടനാണ്. അങ്ങനെ പല മേഖലകളിൽ പിന്നെ വ്യത്യസ്തനും അതുപോലെ തന്നെ നന്നായി തിളങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ പേരാണ് ഉണ്ണിരാജ. അദ്ദേഹത്തെ ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്നു. ഉണ്ണിരാജ സാർ എങ്ങനെയാണ് ഈ ഒരു കലാമേഖലയിലേക്ക്, അതായത് പോലീസുകാരനാണെന്ന് പറഞ്ഞു, അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു കലാമേഖലയിലേക്ക് കടന്നു വരുന്നത്?
ഞാൻ ഹൈസ്കൂൾ ഏകദേശം ഒരു 10th പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ടൊരു നാടകം ചെയ്യുന്നത്. അത് ഹൈസ്കൂളിലുള്ള നമ്മുടെ അന്നുണ്ടായിരുന്ന ഹൈസ്കൂൾ ഡേക്ക് ആണ് അന്ന് ഞാനൊരു ആദ്യമായിട്ടൊരു നാടകത്തിലേക്ക് പ്രവേശിക്കുന്നത്.
അത് അമേച്വർ നാടകമായിരുന്നു?
അല്ല, ഒരു ഏകാംഗ നാടകമായിരുന്നു.
ഓക്കെ, ഏകാംഗ നാടകം.
അതിലാണ് എൻ്റെ ഫസ്റ്റ് സ്റ്റേജ്.
ഓ.
അതാണ്. അതിനുശേഷം ഞാൻ ഒരു കലാവേദി ഉണ്ടായിരുന്നു നാട്ടിൽ. അതിൽ ഇങ്ങനെ നാടകങ്ങളൊക്കെ 2-3 നാടകങ്ങളൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ പ്രീ ഡിഗ്രി, അന്ന് പ്രീ ഡിഗ്രിയാണ്, പ്രീ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ കാലഘട്ടങ്ങളിൽ ഒരു 3-4 നാടകങ്ങൾ ഇതേമാതിരി ഏകാംഗ നാടകങ്ങൾ ചെയ്തു.
അതെ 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 അതെ. ഇത് പോലീസിലേക്ക് കടന്നു വരുന്നതിന് മുന്നേ?
മുന്നേ ഞാൻ നാടകത്തിൻ്റെ ആ ഒരു മേഖലയിൽ എത്തിപ്പെട്ടിട്ടുണ്ട്.
മുന്നേ. ഓ ഓ.
അതിനുശേഷം പിന്നെ കോളേജ് ഡിഗ്രി ചേർന്നു. അതിൽ ഫസ്റ്റ് ഇയർ ഗുരുവായൂരപ്പൻ കോളേജിലായിരുന്നു. സെക്കൻഡ് ഇയറും ഫൈനൽ ഇയറും ഗവൺമെൻറ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലായിരുന്നു.
ഓ.
അവിടെ ഞാൻ കോളേജ് ഡേക്കൊക്കെ നാടകങ്ങളിൽ ഉണ്ടായിരുന്നു. പിന്നെ കൂടാതെ അന്ന് NSS പ്രവർത്തനങ്ങളുണ്ടായിരുന്നു കോളേജിൻ്റെ. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇൻസ്റ്റൻറ്റ് നാടകങ്ങളാണ്. ഇപ്പം പെട്ടെന്ന് തട്ടിക്കൂട്ടുന്ന നാടകങ്ങളാണ് ഈ NSS ക്യാമ്പുകളിൽ അധികവും ഉണ്ടാകുക.
Okay okay okay.
അതിൽ നമ്മളെ വിജയൻ കാരന്തൂർ, ഞാനൊക്കെ ഒന്നിച്ച് പഠിച്ചതാണ്.
ആ. ഓ, വിജയം കാരന്തൂറും പിന്നെ നിങ്ങൾ ഒന്നിച്ചാണ് പഠിച്ചത്.
ഒന്നിച്ച് പഠിച്ച ഞങ്ങൾ നാടകങ്ങളിലും ഇതേമാതിരി NSS ക്യാമ്പുകളിലൊക്കെ ഇങ്ങനെ ആ സിനിമയിലുണ്ട്.
ഓക്കെ. ഓ. പുള്ളി പിന്നെ സിനിമയിലൊക്കെ ഉണ്ടല്ലോ.
അപ്പോൾ ആ സമയത്ത് NSSൻ്റെ ഇതിലാണ് ഞങ്ങൾ കൂടുതൽ തിളങ്ങുന്നത്. കാരണം പെട്ടെന്നൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടാണ് നാടകങ്ങൾ വരിക. അല്ലാതെ അതിൽ ഡയലോഗൊന്നും പഠിപ്പിക്കുന്ന പരിപാടിയൊന്നുമില്ല.
ഓ.
നമ്മളിപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഒരു തയ്യൽക്കാരനും മാനയും എന്താണ് സ്റ്റോറി.
ഓക്കെ.
അപ്പം നമ്മൾ 2ാം ക്ലാസ് പഠിച്ചിട്ടുണ്ടാവും.
അപ്പോൾ ഈ പിന്നെ ഏകാംഗ നാടകമാകുമ്പോൾ പിന്നെ രണ്ട് കഥാപാത്രം അല്ലെങ്കിൽ അതിൽ കൂടുതൽ എല്ലാം ഒരാൾ തന്നെ പിന്നെ ചെയ്ത് അവതരിപ്പിക്കണ്ടേ?
അല്ലല്ല, കൂടുതൽ കൂടുതൽ കഥാപാത്രങ്ങളുണ്ട്.
അല്ല, അങ്ങനെയല്ല.
അങ്ങനെയല്ല. ഒരു ഏകാംഗ നാടകം എന്ന് പറയുമ്പോൾ ചെറിയൊരു നാടകം മാത്രമാണ് ഉദ്ദേശിക്കുന്നത്.
ഓ. ഓ, എത്ര ടൈം ഉണ്ടാവും? എത്ര സമയമുണ്ടാവും?
സമയം എന്ന് പറഞ്ഞാൽ ഒരു 10 മിനിറ്റ് 15 മിനിറ്റിൽ തീരും.
ഓ ഓ ഓ ഓ.
അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ കൂടുതൽ ഈ നാടകത്തിൻ്റെ ഇതിൽ വരുന്നത്.
ആ കാലഘട്ടത്തിൽ യുവജനോത്സവത്തിലൊക്കെ നാടകത്തിൽ പങ്കെടുത്തിരുന്നോ?
അല്ല, യുവജനോത്സവത്തിലൊന്നും ഞാൻ പങ്കെടുത്തിട്ടില്ല.
ഇല്ല ഇല്ല അല്ലേ? ഓക്കെ.
അല്ലാതുള്ള നാടകങ്ങളിൽ, ഇപ്പം കലാവേദിയുടെ നാടകങ്ങൾ, പിന്നെ നമ്മൾ പഠനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടാവുന്ന കോളേജ് ഡേ, അങ്ങനെയുള്ള കാര്യങ്ങളിൽ മാത്രമേ ഉള്ളൂ ചെയ്തിട്ടുള്ളൂ.
ഓ ഓ. ഉം. ഉം. അല്ല, ആ ഒരു കാലഘട്ടം ഇപ്പം കുട്ടിക്കാലത്തൊക്കെ വീട്ടിലെ അന്തരീക്ഷം എങ്ങനെയായിരുന്നു? ഇപ്പം പിന്നെ അച്ഛനും അമ്മയൊക്കെ ഈ കലേനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വീടായിരുന്നു, അല്ലെങ്കിൽ നാട്ടുകാരുടെ ഇടയിൽ നിന്നൊക്കെ പ്രോത്സാഹനം കിട്ടിയിരുന്നു?
നമ്മുടെ ഞാൻ ജനിച്ച് വളർന്നത് ഒരു ഗ്രാമീണ മേഖലയിലാണ്.
കോഴിക്കോട് കോഴിക്കോട്.
ഗ്രാമീണ കോഴിക്കോട് ഈ പടിഞ്ഞാറ്റുമുറി എന്ന് പറഞ്ഞൊരു സ്ഥലം, കക്കോടി.
ആ ആ, കക്കോടി.
അത് പറഞ്ഞ ഒരു ഗ്രാമീണ മേഖലയായിരുന്നു.
ആ ആ ആ.
അതുകൊണ്ട് തന്നെ എനിക്ക് അവിടുന്ന് പല കാര്യങ്ങളും ആർജിച്ചെടുക്കാനായി. കാരണം നല്ല ഗ്രാമീണ സുന്ദരമായ സ്ഥലം,
ഉം, ഉം. അന്നൊക്കെ കുറെ നെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
നെല്ലും കാര്യങ്ങളും എനിക്ക് അറിഞ്ഞുകൂടാത്തൊരു പണിയില്ല.
ഉം, ഉം, ഉം,
കാരണം കൃഷിപ്പണിയാണെങ്കിലും പിന്നെ നമ്മളെ പറമ്പിലുള്ള പണികളാണെങ്കിലും എല്ലാ കാര്യങ്ങളും എനിക്കന്ന് പഠിക്കാൻ പറ്റിയിട്ടുണ്ട്.
ഉം, ഉം. അതൊരു രസമായിരുന്നില്ല ആ കാലഘട്ടം.
അത് നല്ല ഭയങ്കര കാലഘട്ടമായിരുന്നു.
ഉം.
പിന്നെ അവിടെ എനിക്കിഷ്ടംമാതിരി കൂട്ടുകാരുണ്ടായിരുന്നു.
പിന്നെ നിങ്ങളിപ്പം പറയുമ്പോൾ കക്കോടി ഒരു നല്ല നെൽവയലുകളും പിന്നെ അത്യാവശ്യം എന്ന് പറഞ്ഞാൽ പിന്നെ പുഴ എല്ലാമായിട്ട് നല്ല രസമുള്ളൊരു, അതിപ്പം പോയിക്കൊണ്ടിരിക്കുവാണ് എന്നാലും.
രസമുള്ള ഏരിയ പോയിക്കൊണ്ടിരിക്കുകയാണ്. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ റോഡുകളില്ല, നമ്മൾ ഇടവഴികളിലൂടെയും വയൽ വരമ്പുകളിലൂടെയൊക്കെയാണ് നടന്നു വരിക.
ആ ആ. ഓ, അതെ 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 അതെ.
പിന്നെ അവിടെ ഇലക്ട്രിസിറ്റി ഇല്ലായിരുന്നു. ഞാൻ ഏകദേശം പ്രീ ഡിഗ്രി വരെ പഠിക്കുന്ന സമയത്ത് എൻ്റെ വീട്ടിലൊന്നും ഇലക്ട്രിസിറ്റി ഇല്ല.
ഓ ഓ, വിളക്കിൻ്റെ ഇതിലായിരുന്നു.
അങ്ങനെ ഞങ്ങൾ അവിടെ ഒരു കൂട്ടായ സംരംഭമാണ് ഒന്നിച്ച് വളരെ പരിശ്രമിച്ചതിന് ശേഷം കുറേ പോസ്റ്റുകൾ വേണ്ടി വന്നു അങ്ങോട്ട്.
ഓ
അങ്ങനെ അതെല്ലാം സംഭരിച്ച് ആ നാട്ടിലേക്ക് ഒരു ദിവസം കറണ്ട് വരികയാണ്. അത് ഞങ്ങൾക്ക് ഭയങ്കര ആഹ്ലാദമുള്ളൊരു ദിവസമായിരുന്നു അന്ന്.
ഓ ഓ. പിന്നെ എനിക്ക് തോന്നുന്നത് കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ എന്ന് പറഞ്ഞാൽ കുറേ പിന്നെ ആളുകളുടെ ഒരു കൂട്ടായ്മേൻ്റെ ഭാഗം കൂടിയാണ് നാടകം, കല, അതുപോലെ തന്നെ അന്നത്തെ ഒരു entertainment കൂടിയാണ് ലൈബ്രറിയൊക്കെ.
അതെ അതെ,
ലൈബ്രറിയിൽ നിന്ന് ബുക്ക് എടുക്കുക. ഇപ്പം എന്ന് പറഞ്ഞാൽ അതൊക്കെ പോയി, മൊബൈലായി.
പോയി. അന്ന് മൊബൈലായി എല്ലാം ആയി മാറി.
അതെ അതെ.
അന്നൊക്കെ എന്ന് പറഞ്ഞാൽ കുളങ്ങൾ, വയലുകൾ, ഞങ്ങളൊക്കെ ഇങ്ങനെ കുളത്തിലൊക്കെ ഇങ്ങനെ ഒരു ഗ്യാങ്ങായിട്ട് തന്നെയാണ് കുളിക്കുക.
ആ, ആണല്ലേ?
നീന്തലും അതിൽ കളികളും നല്ല നീന്തും.
അത്യാവശ്യം നന്നായിട്ട് നീന്തുമായിരുന്നു അല്ലേ? ഓ
പിന്നെ എല്ലാ ജോലികളും ചെയ്യും. അത് തന്നെ എനിക്ക് വലിയൊരു സംഭവം. കാരണം എന്നെ തോൽപ്പിക്കാനാർക്കും കഴിയില്ല.
ഓ,
ഇത് തെങ്ങിൻ്റെ മുകളിൽ വരെ കയറാൻ എനിക്കറിയാം.
അത് ശരി. ഓ, അങ്ങനെ.
അതിൽ അല്ല, എനിക്കതൊരു എന്താ പറയുക, എൻ്റെ ഒരു ഇൻസ്പിറേഷനായിരുന്നു.
അതെ. ഓ,
കാരണം എന്താ പറഞ്ഞാൽ എന്തൊരു ജോലി കണ്ടാലും അത് പഠിക്കണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു.
അതെ അതെ. അത്
അങ്ങനെ ഞാനൊരു ദിവസം അവിടെ ഇങ്ങനെ ഇതേമാതിരി ഈ പാറ പൊട്ടിക്കുന്ന ടീമുണ്ട്.
ആ
അപ്പം അവരിങ്ങനെ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഇതേമാതിരി ഡ്രില്ലിംഗ് അല്ല, അത് ഈ കമ്പി ഉപയോഗിച്ചിട്ട് ഈ ചുറ്റി വെച്ചിങ്ങനെ അടിച്ച് കുഴി ഉണ്ടാക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു.
ആ. ഉം, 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 ഉം.
അപ്പോൾ അതിൽ തൊഴിലാളികൾ, പാറ പൊട്ടിക്കുന്ന തൊഴിലാളികളുണ്ട്.
അതെ. ഉം,
അപ്പോൾ അവർ ഞാനിങ്ങനെ ഇത് കണ്ടിരിക്കും, ഇവരെ ഇതിങ്ങനെ കമ്പിക്ക് ഇങ്ങനെ അടിക്കുന്നത്.
ഉം, ഉം, ഉം. ആ.
അപ്പോൾ അവർ വെറുതെ എന്നോട് ചോദിച്ചു, ഒന്ന് അടിച്ചു നോക്കുന്നു. അങ്ങനെ ആദ്യത്തെ രണ്ടടിയൊക്കെ അയാളെ കൈക്കോ കുടുങ്ങിട്ടോ.
ഉം,
പിന്നെ ഞാനത് കറക്റ്റായിട്ട് പഠിച്ച്, അത് നല്ല ഹൈറ്റിലിട്ടിട്ട് അതേ കമ്പിയിൽ വന്നിട്ട് കറക്റ്റായിട്ട് പഠിച്ച്.
ഓ ഓ
പിന്നെ അങ്ങനെയുള്ള ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, നമ്മളൊരു മാഷുണ്ട്.
ആ
ആ മൂപ്പർക്ക് അവിടെ ഒരു സ്പോർട്സിൻ്റെ ഒരു ക്ലബ്ബൊക്കെ ഉണ്ട്. അവരവിടെ അന്ന് ക്രിക്കറ്റൊന്നും അത്ര ഇതായ പ്രചാരത്തിലായിട്ടില്ല.
അതെ, പ്രചാരത്തിലായിട്ടില്ല. കാരണം 86-ന് ശേഷമാണ്.
78, 78, 78, 79 കാലഘട്ടം.
അതെ അതെ അതെ.
അപ്പോൾ അവരവിടെ വയലിൽ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്.
ആ ഹാ.
അപ്പോൾ എനിക്ക് ക്രിക്കറ്റ് ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ കാണുന്നത് തന്നെ. അപ്പോൾ അവിടെ പോയി. അപ്പോൾ മാഷാണ് ബാറ്റ് ചെയ്യുന്നത്.
ഉം
അതപ്പോൾ അവിടെ നിന്നുള്ള ആൾ ചോദിച്ച് ഒന്ന് കളിക്കുന്നോന്ന് ചോദിച്ച്.
ഉം.
അങ്ങനെ ഞാൻ എന്ത് ചെയ്ത്, ഫസ്റ്റ് തന്നെ ബൗൾ ചെയ്ത്.
ഓ
അയാൾ ഫസ്റ്റിൽ ഔട്ടായി.
ഓ
ഇന്ന വന്ന് മൂപ്പരിങ്ങനെ എടുത്ത് പൊക്കി ഭയങ്കരമായിട്ട്.
ആഹാ. ഓ, എല്ലാം എല്ലാം കണ്ടു പഠിക്കാനുള്ളൊരു കഴിവുണ്ടല്ലേ?
അങ്ങനെയാണ് ഞാൻ ക്രിക്കറ്റിൽ വരുന്നത്. കഴിവുണ്ട്.
ഓ, അതൊരു
അങ്ങനെ ഞാൻ കോളേജിലെ വിക്കറ്റ് കീപ്പറായിരുന്നു.
ഉം
പിന്നെ കബഡീൻ്റെ യൂണിവേഴ്സിറ്റി പ്ലെയറാണ്.
ഉം ഉം ഉം
അങ്ങനെ എല്ലാ ഫീൽഡും എല്ലാ കളികളും ഞാൻ കളിക്കും. വോളിബോളായാലും അങ്ങനെയുള്ള എല്ലാ സ്പോർട്സിലെല്ലാം നന്നായി കളിക്കും.
ഉം. വോളിബോളൊക്കെ നന്നായിട്ട് കളിക്കുമായിരുന്നു. ഓ, ഏതെങ്കിലും പിന്നെ ടീമിലൊക്കെ ഉണ്ടായിരുന്നോ?
പിന്നെ ടീമിൽ പറഞ്ഞാൽ കോളേജ് ടീം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ? ഈ വോളിബോളിൽ പിന്നെ നന്നായിട്ട് കളിക്കുമായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പം പിന്നെ പോലീസ് ടീമിലേക്കൊക്കെ എൻട്രി കിട്ടിയിരുന്നോ?
പോലീസ് ടീമിലേക്ക് എൻട്രിക്ക് വേണ്ടി ഞാൻ ശ്രമിച്ചില്ല ശരിക്കും പറഞ്ഞാൽ.
ആണല്ലേ. പക്ഷേ പോലീസ്, കാരണം കേരള പോലീസ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ടീം മുമ്പ് ഉണ്ടായിരുന്നില്ലേ?
അതെ, ഞാനതിൻ്റെ ഒരു ഹോക്കി ടീം തുടങ്ങിയിരുന്നു.
ആ ആ, കളിച്ചു.
അതിൻ്റെ അകത്ത് കുറച്ച് കളിച്ചു. പിന്നെ അത് ഡ്രോപ്പായി പോയി.
ഓ,
അല്ലാണ്ട് ഞാൻ പിന്നെ അതിലേക്ക് ശ്രമിച്ചു.
അതായത് നമ്മൾ ഇപ്പോൾ പോലീസ് രംഗത്ത് ഇപ്പം അല്ലെങ്കിൽ പോലീസ് സേവന മേഖലയിൽ ഈ കളിക്കാർക്ക് അല്ലെങ്കിൽ പിന്നെ കലാകാരന്മാർക്ക് ശരിക്കും നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ടോ? അല്ലെങ്കിൽ അതിനുള്ള ഒരു പിന്നെ സൗകര്യം അവർ ചെയ്തു തരുന്നുണ്ടോ? എന്താണ്, എങ്ങനെയാണ്?
അതെ, അതിനെ ആയിട്ട് സെലക്ട് ചെയ്യുന്ന ആൾക്കാരാണ്.
ആ ആ.
അപ്പോൾ അവർക്ക് ട്രെയിനിങ് ഒക്കെ കൊടുക്കും. വോളിബോളിൽ
അല്ല, ഞാൻ ചോദിക്കാൻ കാരണം എന്ന് പറയുന്നത് IM Vijayan ഒരു അറിയാലോ, ഇന്ത്യയുടെ പിന്നെ മികച്ച ഫുട്ബോൾ താരമായിരുന്നു. അതുപോലെ തന്നെ പിന്നെ സിനിമയിൽ വന്നു. പുള്ളി കുറേ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
അഭിനയിച്ചിട്ടുണ്ട്
അപ്പൊ അതിന് പിന്നെ എന്തെങ്കിലും പെർമിഷൻ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടാണോ? എങ്ങനെ?
തീർച്ചയായിട്ടും. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പം പോലീസിൻ്റെ ആ ഒരു ഇതിൽ നമുക്ക് നാടകങ്ങളിലോ സിനിമയിലോ ഒക്കെ അഭിനയിക്കാൻ പ്രത്യേകമായിട്ടുള്ള പെർമിഷൻ വാങ്ങിക്കണം.
ഉം.
അപ്പോൾ അത് നമ്മളെ ഹയർ അതോറിറ്റീസാണ് നമുക്ക് തരേണ്ടത്. അപ്പോൾ DGP റാങ്കിലുള്ള അതിൻ്റെ ഓഫീസിൽ നിന്നാണ് അത് നൽകപ്പെടുന്നത്.
ആ ഹാ ഹാ. ഓ ഓ ഓ.
അങ്ങനെയുള്ള ആളുകൾക്ക് മാത്രമേ ഉള്ളൂ. അതിനായിട്ട് നമുക്ക് പെർമിഷൻ കിട്ടണം. കാരണം നമ്മൾ ഈ ഡ്യൂട്ടികളൊക്കെ ഒഴിവാക്കി പോവല്ലേ, അപ്പോൾ അതിന് പോലീസിൻ്റെ പെർമിഷൻ എന്തായാലും വേണം.
അതെ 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 അതെ. ഓ ഓ ഓ. അല്ല, അതൊരു ലിമിറ്റേഷൻ ആയിരിക്കും അല്ലേ? കാരണം ഇതിൻ്റെ ഒരു ബാരിക്കേഡിൻ്റെ വെളിയിൽ വന്നിട്ടാണല്ലോ ഇപ്പം താങ്കൾ പിന്നെ ഒത്തിരി നാടകങ്ങളും അതേപോലെ കലാപ്രവർത്തനമൊക്കെ നടത്തിയത്.
ആ അതെ, അതെ അതെ.
ഇപ്പം പിന്നെ കുറച്ച് സിനിമയിലും അഭിനയിച്ചല്ലോ.
അതെ അതെ.
cinema എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് 100-ൽ ഒരു 99 പേരെയും ഇഷ്ട കലാരൂപമാണ്.
തീർച്ചയായിട്ടും.
ഓക്കെ, സിനിമയിൽ എന്തെങ്കിലും ചെയ്യാന്നില്ലേ. അപ്പോൾ ആ സിനിമയിലെത്തിയപ്പോഴുള്ള ആ ഒരു സന്ദർഭം, അപ്പോൾ എങ്ങനെയാണ് എത്തിപ്പെട്ടത്, അതിനെക്കുറിച്ച്?
അത് എനിക്കൊരു 35 കൊല്ലത്തെ സർവീസ് ഉണ്ടായിരുന്നു പോലീസിൽ. അപ്പോൾ ഞാൻ അവസാന ഈ സമയത്ത് കുറേ ട്രാൻസ്ഫറും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഞാൻ ഒരു വളണ്ടറിലി റിട്ടയർമെൻറ്റിന് വേണ്ടി കൊടുത്തു.
റിട്ടയർ ചെയ്തു.
ആ സമയത്താണ് ഒരു തമിഴ് ഫിലിം ഇവിടെ ഷൂട്ട് തുടങ്ങിയത്. ജീവയായിരുന്നു അതിൻ്റെ അകത്ത് നായകൻ.
നായകൻ. ഓ, നല്ല.
അത് രാജു മുരുകൻ എന്ന് പറഞ്ഞ ഫേമസ് ആയിട്ടുള്ളൊരു ഡയറക്ടറാണ് അതിൻ്റെ ഉണ്ടായിരുന്നത്.
ഉം, ഉം,
അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് അതിന് വേണ്ടി അതിനകത്തൊരു CIൻ്റെ വേഷം ഉണ്ടെന്ന് പറഞ്ഞു.
ഉം, ഉം.
അങ്ങനെയാണ് ഞാൻ അതിലെത്തിപ്പെടുന്നത്. അപ്പോൾ അത് ഞാൻ ജോലി ചെയ്ത ഒരു സ്റ്റേഷനിൽ തന്നെ എനിക്ക് അതിൻ്റെ ആ ക്യാരക്ടർ അവതരിപ്പിക്കാനും പറ്റി, അപ്പോൾ അഭിനയിക്കാൻ പറ്റി.
ഷൂട്ട് അഭിനയിക്കാൻ പറ്റി. ഓഹോ ഹോ.
അപ്പോൾ നല്ല ഡയലോഗൊക്കെ ഉള്ളൊരു നല്ലൊരു വേഷമായി.
അതാണ് ഫസ്റ്റ് cinema.
അതാണ് ഫസ്റ്റ് cinema.
ഓ, അത് ശരിക്കും ഒരു ഭാഗ്യമായിരുന്നല്ലോ. കാരണം എന്ന് പറയുന്നത് നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ തന്നെ എത്തുമെന്നൊക്കെ പറയുന്നത് ശരിക്കും ഒരു നിയോഗ ആണല്ലേ.
ഭാഗ്യ, അതാണ് ഭാഗ്യം. അങ്ങനെയാണ് ഞാൻ സിനിമയിലേക്ക് തന്നെ കടന്നു വരുന്നത്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നിയോഗമാണത്.
ഓക്കെ.
കാരണം നമ്മൾ ഇരുന്നൊരു സ്ഥലത്ത് തന്നെ നമുക്ക് അഭിനയിക്കാൻ പറ്റുക എന്ന് പറയുമ്പോൾ
അതും ജീവനായകനായിട്ടുള്ള ഒരു പടം.
അവിടെ
കാരണം എന്ന് പറഞ്ഞാൽ തമിഴിൽ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു നടൻ്റെ സിനിമയിൽ എൻട്രി കിട്ടുമെന്ന് പറഞ്ഞാൽ, അതെന്താ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ട് ഇതിന് മെനക്കേടുന്നവർ, കാരണം പല സംവിധായകൻ്റെ പിന്നെ അടുത്ത് പോയി പിന്നെ ചാൻസ് ചോദിക്കുന്നവർക്ക് അവസരം കിട്ടുന്നില്ല.
ഒരു നല്ല കിട്ടുന്നില്ല.
അങ്ങനെ ഇരിക്കുമ്പോൾ അത്
ആ സമയത്താണ് ഒരു സുപ്രഭാതത്തിൽ അങ്ങനെ സംഭവിക്കുകയാണ് നിയോഗം.
അതെ അതെ, അതാണ് നിയോഗം, ഭാഗ്യം എന്നൊക്കെ.
അങ്ങനെയാണ് ഞാൻ സിനിമയിൽ വരുന്നത്.
ഉം,
അതിൽ നല്ല ക്യാരക്ടറും നല്ല മൂപ്പരും ഡയറക്ടറും നല്ലൊരു ഡയറക്ടറാണ്.
ഉം, ഉം,
അയാൾ എന്നോടൊന്നും പറഞ്ഞില്ല, പക്ഷേ ഞാൻ അഭിനയിച്ചത് തന്നെയാണ്.
ഉം, ഉം.
അത് അയാൾക്ക് ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് ടേക്ക് തന്നെ ഓക്കെ.
ഓ, അപ്പൊ തമിഴല്ലേ cinema? അപ്പൊ തമിഴ് അറിയോ പിന്നെ ഉണ്ണിരാജ് സാറ്?
തമിഴാണ് ഫസ്റ്റ് cinema, ജിപ്സി എന്ന് പറഞ്ഞ cinema തമിഴാണ്.
അല്ല, തമിഴ് സംസാരിക്കാനൊക്കെ അറിയാമല്ലോ.
അല്ല, അത് malayalam ത്തിലാണ് വരുന്നത്.
ഓ ഓ
കാരണം ഈ ജീവ അവിടെ നിന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഇവിടെ വരിക.
ഓ.
ലാൽ ജോസ് ഒക്കെ ഉണ്ട് അതിൽ.
ആ ഹാ ഹാ. ലാൽ ജോസ് എന്ന് പറയുന്നത് നമ്മുടെ സംവിധായകൻ.
നമ്മളെ സംവിധായകൻ അതിൽ അഭിനയിക്കുന്നുണ്ട്.
ഓ, അത് ശരി.
അങ്ങനെ ജിപ്സി.
ഏത് സിനിമേൻ്റെ പേര്? ആ, ജിപ്സി.
അത് ഈ കൊറോണ ടൈമിലാണ് ഇവിടെ തിയേറ്ററിൽ വന്നത്.
ആ ഹാ.
എനിക്ക് തന്നെ കാണാൻ പറ്റിയില്ല cinema ഏത് തിയേറ്ററിൽ പോയിട്ട്.
അത് ശരി.
കാരണം കൊറോണ ടൈമിന് എല്ലാവരും ബന്ധമായിപ്പോയി.
അതെ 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 അതെ. ഉം.
പിന്നെ ഞാനത് യൂട്യൂബിലെല്ലാം ഉണ്ട്, അതിലൊക്കെയാണ് കണ്ടത്, OTTയിലുണ്ട്.
ഇപ്പം യൂട്യൂബിൽ, ആ OTTയിലൊക്കെ കണ്ടു അല്ലേ?
പിന്നെ അതിനുശേഷം പിന്നെ സിനിമയിൽ അഭിനയിക്കാനുള്ള അവസരം പിന്നെ വന്നോ?
അതിനുശേഷം പിന്നെ വന്നത് ഒരു മലയാള സിനിമയാണ്.
ഉം.
അത് സ്വപ്നേഷ് ഉണ്ട് ഡയറക്ടർ, ടൊവിനോൻ്റെ പടമായിരുന്നു, എടക്കാട് ബറ്റാലിയൻ 06 എന്ന് പറഞ്ഞിട്ട്.
ആ ഹാ ഹാ. ഓ, ടൊവിനോൻ്റെ പടം.
അതപ്പോൾ അതിലൊരു പോലീസിൻ്റെ തന്നെ സംഭവമുണ്ട് ലാസ്റ്റ്, അതിൽ സിറം ഇതൊക്കെ കൊടുക്കുക, അതിൽ അഭിനയിക്കേണ്ടി വന്നില്ല, അതിൽ ആക്ഷൻസ് മാത്രമേ ഉള്ളൂ.
അത് ശരി. അതുകൊണ്ട് അഭിനയിക്കേണ്ട വന്നില്ല അല്ലേ? അത് ശരി.
കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ബോഡിക്ക് വേണ്ടിയിട്ട്, ഒരു ഡെഡ് ബോഡിക്ക് വേണ്ടിയിട്ട് അവസാനം ചെയ്യുന്ന ആ ഒരു കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ അകത്തുണ്ടായിരുന്നത്.
ആ ആ ആ ആ. അല്ല, അത് ശരിക്കും നിരന്തരം നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ.
ആ ചെയ്യുന്ന കാര്യങ്ങളാണ്. അങ്ങനെ ഞങ്ങളെ പോലീസിലുള്ളൊരു ടീം തന്നെയാണ് അത് ചെയ്തിട്ടുള്ളത്.
ഓ ഓ
അതിൽ പിന്നെ ഈ വീകളൊക്കെ അടിക്കുന്നതൊക്കെ തന്നെ ആ പോലീസിലുള്ള വീകളർ തന്നെയാണ്.
ഓക്കെ. പിന്നെ അതുകൂടാതെ പറഞ്ഞാ ഒത്തിരി പിന്നെ ഷോർട്ട് ഫിലിമും അതുപോലെ തന്നെ ഇപ്പം അത്യാവശ്യം എസ്റ്റാബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന തേപ്പ് പെട്ടിയിലൊക്കെ അഭിനയിച്ചല്ലോ അല്ലേ?
അതെ, തേപ്പ് പെട്ടിയിൽ ഇപ്പോൾ ഒരു മൂന്നാല് ക്യാരക്ടേഴ്സ്, പലതരത്തിലുള്ള ക്യാരക്ടേഴ്സിനെ കിട്ടിയിട്ടുണ്ട്.
ഓ, നല്ല നല്ല റോൾ. ഓക്കെ. അപ്പം ഇപ്പം പിന്നെ കൂടുതൽ ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ടാവും അല്ലേ?
അപ്പം അങ്ങനെ ഓരോരുത്തർ വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്.
ഉം ഉം. ഇപ്പം നാടകത്തിൽ ഇപ്പം ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ കംപ്ലീറ്റ്?
നാടകം ഇപ്പം കുറവാണ്. കാരണം നാടകം
ആ, സ്റ്റേജ് പ്രോഗ്രാം കുറഞ്ഞല്ലോ കുറഞ്ഞല്ലോ.
സ്റ്റേജ് പ്രോഗ്രാം തന്നെ കുറഞ്ഞു പോയി. കാരണം ആ നാടകത്തിൻ്റെ ഒരു ഇപ്പം അങ്ങനെയുള്ള അമേച്ചർ നാടകങ്ങളൊക്കെ അല്ലാതെ സാധാരണ നമ്മൾ പ്രൊഫഷണൽ ട്രൂപ്സിൻ്റെ മാത്രമേ ഉള്ളൂ, കുറവാണ്.
ഉം. അല്ല, പ്രൊഫഷണൽ ട്രൂപ്പില്ല, വളരെ കുറവാണല്ലോ. ഉം.
അല്ലാതെ നമ്മൾ സ്വന്തം അഭിനയിച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നതൊന്നും വളരെ കുറവാണ്,
അതെ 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 അതെ. കോഴിക്കോടൊക്കെ ട്രൂപ്പ് കുറവാണെന്നാണ് തോന്നുന്നത്.
കുറവാണ്, കുറവാണ്.
ഉം. പിന്നെ ഇപ്പം നമ്മൾ വീട്ടിലെ അന്തരീക്ഷം എങ്ങനെ? ഇപ്പം നമ്മൾ പിന്നെ ആ ഒരു സപ്പോർട്ടീവ്, ഒരു കലാകാരന് വളരണം എന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് നല്ലൊരു സപ്പോർട്ട് വേണം.
അതെ, തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ എൻ്റെ വൈഫ് അവൾ +2 ടീച്ചറായിരുന്നു രാമകൃഷ്ണ മിഷൻ.
ഉം. ഓ, Okay okay.
പിന്നെ അവരുടെ കുടുംബം എന്ന് പറയുന്നത് തന്നെ ഫാദറ് മാഷായിരുന്നു, ആ സ്കൂളിൽ തന്നെ മാഷായിരുന്നു.
ഉം. ഉം. ഉം.
അവൾ പഠിച്ചതും പ്രൊഫഷനും എല്ലാം ആ സ്കൂളിൽ തന്നെയാണ്.
ഉം.
അവൾ അത്യാവശ്യം പാടുകയും ചെയ്യും. അപ്പോൾ കലയായിട്ട് കൂടുതൽ അവളുടെ ഒരു അനിയനുമാണ് അവരുണ്ടായിരുന്നത്.
ഓ, ആണല്ലേ.
മോനും അത്യാവശ്യം നന്നായി പാടും.
ഉം.
അപ്പോൾ അങ്ങനെയുള്ളൊരു സപ്പോർട്ട് എനിക്ക് അവിടുന്ന് കിട്ടിയിട്ടുണ്ട്.
ഉം. ഇപ്പം ഉണ്ണിരാജ സാർ നേരത്തെ പറഞ്ഞു, പിന്നെ പഠിച്ചത് പിന്നെ കോഴിക്കോട് ഏറ്റവും പ്രശസ്തമായിട്ടുള്ള കോളേജുകളിലാണെന്ന്.
അതെ
ഒന്ന് ഗുരുവായൂരപ്പൻ കോളേജ്, അതിമനോഹരമായ ക്യാമ്പസാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
ഓക്കെ.
ശോഭീന്ദ്ര മാഷും ഞാൻ കാരണം
ആ, ഒരുപാട് പ്രശസ്തർ പഠിച്ച് ഇറങ്ങിയൊരു പിന്നെ ക്യാമ്പസാണ്.
അതെ ക്യാമ്പസാണ്
അതുപോലെ തന്നെ പിന്നെ മീഞ്ചന്ത ആർട്സ് കോളേജ് അല്ലേ?
Meenchanda arts and science college.
അപ്പോൾ അവിടുത്തെ രസകരമായ സംഭവങ്ങൾ. അപ്പോൾ
ഞാൻ പിന്നെ അവിടെ ഞാൻ BCom കിട്ടണമെന്ന് വിചാരിച്ച് പോയതായിരുന്നു.
ഉം,
അപ്പോൾ BCom കിട്ടാതെ അവിടുന്ന് ഹിന്ദി ഹിസ്റ്ററി ഡബിൾ മെയിനാണ് കിട്ടിയത്.
ഉം, ഉം,
അപ്പോൾ ഹിസ്റ്ററി എനിക്കൊരു വലിയ ഇതില്ല. അപ്പോൾ ഹിന്ദി എനിക്ക് അറിയാം. ആ ഫസ്റ്റ് ഇയർ ഹിന്ദിയാണ്.
ഉം,
ആ സെക്കൻഡ് ഇയർ ആർട്സ് കോളേജിലേക്ക് പോയി.
ഉം, ഉം.
അവിടെ ഹിന്ദി മെയിനിലേക്ക് ഞങ്ങൾ ട്രാൻസ്ഫർ ചെയ്തു. അപ്പോൾ ഹിന്ദി മെയിന് ആർട്സ് കോളേജിൽ എടുത്ത് പഠിക്കുക ചെയ്തത്. അവിടെ പിന്നെ പഠിച്ചുകൊണ്ടിരിക്കുമ്പം പല ആൾക്കാർ ആർസു ഒക്കെയാണ് ഞങ്ങൾ അന്ന് ലെക്ചേഴ്സ് ആർസു.
ഓ ഓ ഓ.
ആ സമയത്ത് ഞാൻ കലാപരമായിട്ടും പിന്നെ ഈ സ്പോർട്സിലും എല്ലാം ഓൾറൗണ്ടാണ് എല്ലാം.
ഉം. കോളേജിലെല്ലാം ചെയ്യായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പ്രണയമൊക്കെ ഉണ്ടാവുമല്ലോ. അതിനെക്കുറിച്ച് എന്തെങ്കിലും രസമായിട്ടുള്ള സംഭവം ഉണ്ടോ?
അതെ, ആർട്സ് കോളേജ് എന്ന് പറഞ്ഞാൽ പ്രണയത്തിൻ്റെ ഒരു പറുദീസ തന്നെയാണ്.
ക്യാമ്പസാണ്, ക്യാമ്പസാണ് ആണല്ലേ?
അപ്പോൾ ആ സമയത്ത് ഞാൻ ഒരു ആളെ പ്രണയിച്ചു,
ആ, അവർ ആണോ?
അവളെ വിവാഹം കഴിച്ചു. ആ,
ഓ, അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായി.
അങ്ങനെ ഒരു ഭാഗ്യം കൂടി ആ കോളേജ് എനിക്ക് തന്നു.
കാരണം എന്താ പറഞ്ഞാ പലർക്കും അത് ഫെയിലാവുകയാണ്.
അതെ അതെ
സാധാരണ ഫെയിലാവാറാണ് പതിവ്.
അതെ അതെ അതെ.
അവരെ തന്നെ കല്യാണം കഴിക്കാൻ പറ്റി.
അതൊരു നിയോഗമാണ്.
അത് ശരിയാ, അതെ.
കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ കോളേജിൽ ഇതേമാതിരി പിന്നെ ഈ ആ കാലത്ത് PSCൻ്റെ ഈ അപ്ലിക്കേഷൻ ഫ്രീ ആക്കിയിരുന്നു.
ഉം. ആ ഹാ ഹാ.
അന്ന് ആരോ കോളേജിൽ ഒരു കെട്ട് അപ്ലിക്കേഷനുമായിട്ട് വന്നു.
ഉം.
അന്ന് പോലീസ് കോൺസ്റ്റബിളിൻ്റെ വേക്കൻസി ഉണ്ട്, ആരെങ്കിലും തരുന്നോ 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 എന്ന് ചോദിച്ചു. അപ്പോൾ എന്നാൽ ഞാൻ പറഞ്ഞു ഞാനും ഒന്ന് കൊടുത്തിട്ടേക്കാന്ന് വിചാരിച്ച് ഞാനും ഒരു അപ്ലിക്കേഷൻ എഴുതിയിട്ടു. അങ്ങനെയാണ് ആ പോലീസിൻ്റെ ആ അപ്ലിക്കേഷൻ അത് ഓക്കെ ആയി.
ഓക്കെ.
പിന്നെ സ്പോർട്സിലും ഇതൊക്കെ ഉണ്ടാകുമ്പം എനിക്ക് ആദ്യത്തെ ഫസ്റ്റ് ഓടാൻ പ്രശ്നമല്ല.
അതായത് ഓടാനും ചാടാനും ഒന്നും പ്രശ്നമല്ല. ഉം.
അപ്പോൾ ഒരു 8 ഐറ്റംസിൽ ഒരു 5 ഐറ്റംസ് ഫസ്റ്റിൽ തന്നെ ചെയ്ത് ഞാൻ അതിലൊക്കെ സക്സസ് ആയി. ആ സമയത്ത് ഇതൊക്കെ ഉണ്ടല്ലോ, കബഡിയിൽ എല്ലാം ഉണ്ടല്ലോ.
എത്രാമത്തെ വയസ്സിലാണ് പോലീസിലേക്ക്
പോലീസിൽ ഞാനൊരു 21 വയസ്സായ മതി. കാരണം കോളേജ് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്ക് ഞാൻ പോലീസിലിടും.
പോലീസിൽ കയറി അല്ലേ?
ആ, അപ്പോൾ കോളേജിൽ ആ ടൈമിലൊക്കെ ഞാൻ പറഞ്ഞു, ഇവളോട് പറഞ്ഞിരുന്നു എങ്ങനെയാണ് കല്യാണം കഴിക്കാന്നൊന്നും അറിയില്ല.
അപ്പോൾ
അങ്ങനെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ ഒരു നിയോഗം പോലെ എനിക്ക് ഈ പോലീസ് ജോലി കിട്ടി.
പിന്നെ ഇപ്പൊ പേടിക്കണ്ടല്ലോ.
അപ്പോൾ പിന്നെ പ്രശ്നങ്ങളില്ല.
അതെ അതെ അതെ, കല്യാണം കഴിക്കുക.
അങ്ങനെ ഞാനത് വീട്ടിലൊക്കെ അഡ്രസ്സ് ചെയ്തു.
പിന്നെ എല്ലാവരും സമ്മതിച്ചു അല്ലേ?
അങ്ങനെ ഓക്കെ, നല്ല പോലെ ഒരു കല്യാണവും നടത്തി.
ലവ് അറേഞ്ച്ഡ് മാരേജായി മാറി.
അറേഞ്ച്ഡ് മാറി.
ഓക്കെ. ഇപ്പം പിന്നെ എത്ര മക്കളാണ്?
ഒരാളെ മകൻ, അവനിപ്പോൾ പിന്നെ നിയോ ഫിലിം സ്കൂളിൽ പഠിക്കുകയാണ് എറണാകുളം.
ഒരാൾ, മകൻ. ഓക്കെ. ഓ, സിനിമയോട് തന്നെയാണ് കമ്പം.
ആ, അവന് ഫോട്ടോഗ്രാഫിയിലാണ് കമ്പം.
ഓ, അത് ശരി.
അപ്പോൾ ഞാനൊരു ക്യാമറയൊക്കെ അവന് വാങ്ങിക്കൊടുത്ത്, അപ്പോൾ അവനതുമായിട്ട് കുറേ
ഫോട്ടോ ജേർണലിസം ആ ഒരു മേഖല നോക്കുന്നുണ്ടോ?
ഫോട്ടോ ജേർണലിസ്റ്റ് അല്ല ഓൻ, പിന്നെ ഇതിനോടാണ്
ക്രിയേറ്റീവായിട്ട്
ക്രിയേറ്റീവായിട്ട് ചെയ്യാന്നുള്ളതാണ്.
ആണല്ലേ? ഓക്കെ.
അപ്പോൾ സിനിമാറ്റോഗ്രഫി എന്നുള്ള ആ ഒരു ഇതാണ് എടുത്തത്.
അവര് ഋഷിരാജ് സിംഗ് പറഞ്ഞ പോലെ അവരെ അവരെ വഴിക്ക് വിടും അല്ലേ?
അത് അവരെ വഴിക്ക് വിടുക.
അത് ഒരു വലിയ ക്വാളിറ്റിയാണ് പല പേരൻസ്.
ആ, അതുകൊണ്ട് എന്താ പറഞ്ഞാൽ അവന് അതിൽ കൂടുതൽ ഇൻട്രസ്റ്റഡ് ആണ്.
അതെ അതെ.
അവൻ സ്വയം ചെയ്തോളൂ. ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കണ്ടേ.
ഋഷിരാജ് സിംഗ് ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്.
ആ, പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ മകന് അവന് ഇഷ്ടമല്ല. കാരണം അവൻ പറഞ്ഞു അനിമേഷൻ പഠിക്കണം, അവനെ അതിൽ വിട്ടു, അവൻ നല്ലൊരു പൊസിഷനിലെത്തി.
വിട്ടു, നല്ല പൊസിഷനിലെത്തി. അതാണ് വേണ്ടത്.
ഓക്കെ.
നമ്മളെ രക്ഷിതാക്കളൊക്കെ ശ്രദ്ധിക്കേണ്ടതും അത് തന്നെയാണ്.
ഇപ്പം കണ്ടിട്ടില്ലേ, ഡോക്ടറെ മക്കളാണ് ഡോക്ടർ, എഞ്ചിനീയേഴ്സ് ആണ് എഞ്ചിനീയേഴ്സ്.
ആ, എൻജിനീയേഴ്സ്
ആ ഒരു ഇതാണ് പല പേരൻസും നോക്കാറ്.
നോക്കാറ്. അതെ, അതിനു വേണ്ടിയിട്ട് ഈ കുട്ടികളെങ്ങനെ കമ്പൽ ചെയ്ത് പഠിപ്പിച്ച് അവരൊക്കെ, അതുകൊണ്ടാണ് ഈ കുട്ടികൾക്ക് പല ഇതും നെഗറ്റീവായിട്ടുള്ള ചിന്തകളും കാര്യങ്ങളും ഒക്കെ വന്നുകൂടുന്നത്.
ഇത് അതെ അതെ, നെഗറ്റീവായിട്ടുള്ള ഡ്രഗ്സിൻ്റെ ഒക്കെ. ഓക്കെ.
അല്ലാണ്ട് ആ കുട്ടിയുടെ താല്പര്യത്തിന് പോവുകയാണെങ്കിൽ അവൻ അതിലെന്തായാലും
ഇപ്പം ഞാൻ ഇപ്പം പോലീസ് ആയതുകൊണ്ട് കൂടി ചോദിക്കുവാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കാലത്ത് പോലീസ് അത് എന്തായാലും അറിയാലോ, പണ്ട് കുട്ടികൾ ഇങ്ങനെ ഒരു ഡ്രഗ്സിലോ അല്ലെങ്കിൽ ഇത്ര മോശം കാര്യങ്ങളൊന്നും ചെയ്യുന്നത് വളരെ കുറവായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു.
അതെ
ചിലപ്പം കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം ദൃശ്യമാധ്യമങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ പെട്ടെന്ന് അറിയും. ആ കാലഘട്ടത്തിൽ അതിനുള്ള ഒരു അവസരമില്ല. എങ്കിലും അതിൻ്റെ തോത് കൂടുതലാണ് എന്നാണ് തോന്നുന്നത്.
കുട്ടികൾ ഇന്ന് കുട്ടികൾക്ക് അതിനുള്ള മേഖല തുറന്ന് കിട്ടിയിട്ടുണ്ട് ഞാൻ പറഞ്ഞത്.
ഉം.
കാരണം ഒന്നാമത്തേതെന്ന് പറഞ്ഞാൽ നമ്മളെ സോഷ്യൽ മീഡിയകളിലൂടെ തുറന്ന് കിട്ടിയിട്ടുണ്ട്.
സോഷ്യൽ മീഡിയയിലൂടെ.
നമ്മുടെ കാലത്തൊന്നും അതില്ലല്ലോ. ഒരു TV വരെ ഇല്ലാത്ത കാലമല്ലേ നമ്മൾ, ഫോണ് വരെ ഇല്ലാത്ത കാലം.
അതെ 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 അതെ
പക്ഷേ ഇന്ന് അവർക്ക് ഇതിൻ്റെ മേഖലകൾ, എല്ലാ മേഖലകളും അവരെ ഈ സ്വന്തം കയ്യിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഇവർക്കിതിനെപ്പറ്റി എല്ലാം അറിയാം.
അറിയാം.
അപ്പോൾ നമ്മൾ രക്ഷിതാക്കൾ ഇവരോട് പറയുമ്പോൾ അവർക്കതൊരു പ്രതികൂലമായിട്ടാണ് അവരിൽ വരുന്നത്. പിന്നെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ അന്നെല്ലാം ഒരു അധ്യാപകൻ അല്ലെങ്കിൽ എല്ലാ അധ്യാപകന്മാരെയും അല്ലെങ്കിൽ അതിൻ്റെ ഹെഡ് മാസ്റ്ററെ അയാളെയൊക്കെ ഭയങ്കര പേടിയായിരുന്നു കുട്ടികൾക്ക്.
ഉം, ഉം, ഉം.
കാരണം അന്നൊക്കെ അടി മെയിനായിട്ടുള്ള സംഭവമാണ്.
അത് ഇന്ന് തല്ലിക്കൂടാ.
അന്നൊന്നും ഒരു രക്ഷിതാവും ഒരു അധ്യാപകനോടും വന്നിട്ട് എന്ത് ചോദിക്കില്ല, എന്തിനാ എൻ്റെ കുട്ടീനെ തല്ലിയെന്ന് ചോദിക്കില്ല.
ആ, അതെ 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 അതെ.
കാരണം രക്ഷിതാവിനറിയാം കുട്ടി എന്തെങ്കിലും കളിച്ചത് കൊണ്ടാണ് അവന് ആ പണിഷ്മെൻറ്റ് കിട്ടിയിട്ടുള്ളതെന്നുള്ളത് ശരിക്കും ഇത്.
ഉം.
അതുകൊണ്ട് തന്നെ അവരൊക്കെ എന്തായിട്ടുണ്ട്, നല്ല അച്ചടക്കത്തോടെ വളർന്നു വന്നിട്ടുണ്ട്.
ഇപ്പം
പക്ഷേ ഇന്ന് നേരെ തിരിച്ചാ.
തിരിച്ചാണ്
കാരണം പിന്നെ പല സംഭവവും വന്നു. കാരണം നമ്മളെ ആ വിദ്യാഭ്യാസത്തിൻ്റെ ആ ഒരു ന്യൂനത, ആ ഒരു മാറ്റം, അത് ഒരു ഇതന്നെയാണ്.
മാറ്റം.
കാരണം എല്ലാവരെയും പാസ്സാക്കുക എന്നുള്ളൊരു സംഭവമായി മാറി.
അതെ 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 അതെ, ക്വാളിറ്റി കുറഞ്ഞു.
നമ്മളൊക്കെ ഉള്ളത് എത്ര, എൻ്റെ ക്ലാസ്സിലൊക്കെ 8ാം ക്ലാസ്സിലൊക്കെ പഠിച്ച ആളുകളുണ്ട്. അവരൊക്കെ 5 പ്രാവശ്യമൊക്കെ തോറ്റിട്ടാണ് 8ാം ക്ലാസ്സിലെത്തി.
അല്ല,
അവർക്ക് താടി മുടിയൊക്കെ ഉള്ള ആളുകളാണ്.
ഇത് പറയുമ്പോഴാണ് അന്ന് ഒക്കെ SLC കുറേ വർഷങ്ങൾക്ക് മുന്നേ SLC എന്ന് പറഞ്ഞാൽ തോറ്റവരെ കൂടുതലുണ്ടാവും.
ആ തോറ്റവരാണ് നമ്മൾ അടുത്ത ക്ലാസ്സിലേക്ക് കയറി വരുമ്പോൾ അവിടെ ഒരു 10-15 പേര് തോറ്റ ആൾക്കാർ ഇരിക്കുന്നുണ്ടാവും.
പെർസെൻറ്റേജ് പെർസെൻറ്റ് തോറ്റ ആൾക്കാരുണ്ടാവും. അതെ, തോറ്റ ഒരു യൂണിയൻ തന്നെ ഉണ്ടാവും.
യൂനിയൻ. അതാണ് അന്നത്തെ കാലം.
ഇപ്പം എല്ലാവരും ജയിക്കുവാണ്, പഠിക്കണ്ട.
എല്ലാവരും ജയിക്കണം, പഠിക്കണ്ട, അതൊക്കെ ആ ക്വാളിറ്റി ഇല്ല.
അതൊക്കെ ക്വാളിറ്റീൻ്റെ. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് കളിക്കാൻ വിടില്ല, വെറും പഠിപ്പ്, ജോലി, ജോലിക്ക് വേണ്ടിയിട്ട് പഠിക്കുക. ഓക്കെ, അപ്പോൾ എന്ത് സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ സമൂഹമായിട്ടുള്ള ആ ഒരു ബന്ധം അവർക്കില്ലാണ്ടാവും.
കാരണം എന്ന് പറഞ്ഞാൽ അന്നൊക്കെ കുട്ടികൾക്ക് കളിക്കാമായിരുന്നു.
ഉം.
കാരണം രക്ഷിതാക്കൾ അവരെ കളിസ്ഥലങ്ങളിൽ കളിക്കാൻ വിടും.
അതെ അതെ അതെ
അതേമാതിരി പല ജോലികളും ചെയ്യിക്കും, നിർബന്ധിച്ച് വീട്ടിലെ ജോലികളൊക്കെ ചെയ്യിക്കും.
അതെ അതെ അതെ
അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ അവർക്ക് വേറെ ഒന്നിനെ പറ്റി ചിന്തിക്കാനുള്ള സമയം ഉണ്ടാവില്ല.
അതെ
ഇന്നതല്ല, ഇന്ന് കുട്ടി വരിക, പഠിക്കുക, വീട്ടിൽ വരിക, വീട്ടിൽ വന്നാൽ എന്താണ്, ആരും ഉണ്ടാവില്ല, രണ്ടുപേരെ ഉണ്ടാവുള്ളൂ വീട്ടിൽ തന്നെ, അച്ഛനും അമ്മയും മാത്രമേ ഉണ്ടാവുള്ളൂ, ഒരു ജോലിക്ക് വന്ന് വരണം.
അതെ അതെ അതെ. അച്ഛനും അമ്മയും ജോലിക്ക് പോയിട്ടുണ്ട്.
പണ്ടൊന്നതല്ല, ഒരു കൂട്ടുകുടുംബമായിട്ടുള്ള കുറേ ആളുകളുണ്ടാവും.
അല്ല
അതൊക്കെ ആ മാറ്റങ്ങളൊക്കെ
അല്ല, അതിൻ്റെ ന്യൂനതയാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
സംഭവിച്ചുകൊണ്ടിരിക്കുന്നു.
ഓക്കെ.
അതിനൊക്കെ നമ്മളൊരു വിദ്യാഭ്യാസം തന്നെ ഒരു നല്ലൊരു നിലയിലേക്ക് പഴയ ആ സിസ്റ്റത്തിൽ, പഴയ സിസ്റ്റത്തിലേക്ക് മാറണമെന്നാണ്.
മാറണം മാറണം മാറണം. അതെ അതെ അതെ.
അതിൽ തോൽവി വേണം. തോൽവി ഇല്ലെങ്കിൽ
തോൽവി ഉണ്ടെങ്കിൽ ശരിക്കും ജയത്തിന്റെ ആ ഇമ്പോർട്ടൻസ് ഉള്ളൂ.
ജയത്തിൻ്റെ ആ ഒരു കിട്ടുള്ളൂ.
അതെ അതെ.
അതാണ്
ഇപ്പൊ ഇത്രയും നമ്മൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു.
പറഞ്ഞു.
ഓക്കെ, നമ്മുടെ ഇപ്പം ജീവിതത്തിൽ ഇപ്പം എന്ന് പറഞ്ഞാൽ ഇനി പിന്നെ എത്രത്തോളം സിനിമയിൽ അല്ലെങ്കിൽ കലാമേഖലയിലേക്ക് മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹം?
കലാമേഖലയിൽ നമുക്ക് ഓരോരോ അവസരങ്ങൾ കിട്ടുമോ എന്നുള്ളതാണല്ലോ. അപ്പം അങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും തുടർന്നും ഈ മേഖലയിൽ എന്തായാലും ഉണ്ടാവും.
അതന്നെയാണ് പിന്നെ ഏറ്റവും വലിയ ആഗ്രഹവും അല്ലേ?
അതെ, ഞാനിപ്പം റിട്ടയർമെൻ്റ് ആയിട്ട് ഇപ്പോൾ ഒരു ഓൺലൈൻ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, Common service centre.
ചെയ്യുന്നുണ്ടല്ലേ? ഓ,
അപ്പോൾ നമുക്കെന്താന്ന് പറഞ്ഞാൽ ഒരിക്കലും നമ്മൾ ആക്റ്റീവാണ്.
ആക്റ്റീവ് ആവുക. ഓ,
അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ടെൻഷനും ഇല്ല.
അതെ അതെ. പ്രായം പോകുന്നതൊന്നും അറിയില്ല.
പ്രായം പോകുന്നൊന്നും അറിയുന്നില്ല, ടൈം പോകുന്നൊന്നും അറിയുന്നില്ല. വളരെ ഹാപ്പിയാണ്, കുഴപ്പമില്ല.
അപ്പോൾ പിന്നെ നമ്മൾ കുറേ കാര്യങ്ങൾ സംസാരിച്ചു. ഓക്കെ, ഇനി മറ്റൊരു മുഹൂർത്തത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.
ഓക്കെ
ഓക്കെ, കൂടുതൽ കാര്യം ആ സമയത്ത് സംസാരിക്കാം.
ഓക്കെ ഓക്കെ.
ഇപ്പം ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഓക്കെ.